ഹലോ ഗൈസ്, രണ്ട് വിഷയങ്ങളിൽ പ്രതികരിക്കാൻ കുറച്ച് വൈകിപ്പോയോ എന്ന് ഞാൻ സംശയിക്കുന്നു. sharjah യിൽ ഈ അടുത്തായി യുവതികൾ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഈ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാകുന്നത്, ഈ അടുത്ത് ഇന്നലെ കേട്ട വാർത്തയിൽ 11 വർഷത്തോളമായി താൻ നിരന്തരം പീഡനത്തിന് ഇരയാവുകയാണെന്നും ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ സാധ്യമല്ലെന്നുമുള്ള വോയിസ് മെസ്സേജുകൾ കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കും ആ യുവതി അയച്ചതായിട്ട് മനസ്സിലാക്കുന്നു. ഇത്രയും വർഷങ്ങളായിട്ടും അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോരാൻ അവരുടെ മാതാപിതാക്കൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഒരു നരാധമനായ ഒരു പിശാചിന്റെ മനസ്സുള്ള സൈക്കോയുടെ കൂടെ ഏതാണ്ട് 11 വർഷത്തോളം അവൾ ജീവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. തൊട്ട് മുമ്പത്തെ കേസിൽ മാതാപിതാക്കളും അതുപോലെ തന്നെ സഹോദരങ്ങളും ചേർന്ന് അവളെ പീഡിപ്പിക്കുകയായിരുന്നു. അതായത് ഇവർ പറയുന്നത് ഭർത്താവും അതുപോലെ ഭർത്താവിന്റെ പെങ്ങൾ അഥവാ നാത്തൂൻ, അതുപോലെ അമ്മായിയച്ഛൻ ഇവർ ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു എന്ന് ആരോപിച്ചു. മാത്രമല്ല, അവരും കുഞ്ഞും ആത്മഹത്യ, കുഞ്ഞിനെ കൊന്ന ശേഷം അവൾ ആത്മഹത്യ ചെയ്തു എന്ന്. അതിന്റെ കൂടെ പറയട്ടെ, മക്കളെ കൊല്ലുന്നവർ അവർ ആത്മഹത്യയുടെ മാർഗം തിരഞ്ഞെടുത്തവർ, പക്ഷെ കുട്ടികളെ കൊല്ലാൻ ഒരു കാരണവശാലും ശ്രമിക്കരുത്. അതിക്രൂരകൃത്യം, ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരകൃത്യം ഏതാണെന്ന് ചോദിച്ചാൽ കുട്ടികളെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ആ മാർഗം തിരഞ്ഞെടുത്തത് കൊണ്ട് എനിക്കെന്തോ അവരോട് ഒരു ദേഷ്യമാണ് തോന്നി. എങ്കിലും അതിന് ആസ്പദമായിട്ടുള്ള സംഭവം നമ്മൾ നോക്കേണ്ടതുണ്ട്. നാത്തൂൻ പീഡനം, പല സ്ഥലങ്ങളിലും അമ്മായി തള്ളമാർ ഈ ന്യൂജൻ യുവതികളെ പീഡിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തങ്ങളുടെ കാലഘട്ടത്തിലേതുപോലെ ജീവിക്കണം, തങ്ങൾ ജീവിച്ചതുപോലെ ജീവിക്കണം, അവർ ഇന്ന ഇന്ന പാചകങ്ങൾ ചെയ്യണം എന്നൊക്കെ നിർബന്ധം പിടിക്കുകയാണ്. അവരെ പഠിപ്പിക്കുകയാണ്. PGയും BEdും അതുപോലെ ഉന്നത ഡിഗ്രികളൊക്കെ നേടിയ മരുമകളെ സ്കൂളിൽ പോലും പോയിട്ടില്ലാത്ത അമ്മായി തള്ളമാർ പീഡിപ്പിക്കുകയാണ്. അതുപോലെ മകനിലുള്ള അവകാശം. ഒരു കാര്യം പറയട്ടെ, ഒരു സ്ത്രീയുടെ ശത്രു ഒരു സ്ത്രീ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. യുവതികൾ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അതിക്രൂരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത്രയും സഹിച്ചതിന് ശേഷം അവർ മരണം തിരഞ്ഞെടുക്കുകയാണ്. ഇതിന്റെ പകുതി ചിന്തയുണ്ടായിരുന്നെങ്കിൽ അവർക്ക് സുന്ദരമായി ഇവിടെ ജീവിക്കാമായിരുന്നു. ലാസ്റ്റ് കേസിൽ അവരെത്രയൊക്കെ പറഞ്ഞിട്ടും ഏതാണ്ട് 11 വർഷത്തോളം ഇങ്ങനെ പീഡിപ്പിക്കുന്നു എന്ന് വീട്ടിൽ പറഞ്ഞിട്ട് പോലും അവരോട് ഇറങ്ങി വരാൻ മാതാപിതാക്കൾ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇറങ്ങി വന്ന് കാണാൻ വിവാഹമോചിതായി പോകും, അപ്പം നാട്ടുകാരെന്ത് പറയും എന്നാ ചിന്ത. അതും ഈ ആധുനിക യുഗത്തിൽ നാട്ടുകാരെന്ത് പറഞ്ഞാൽ എന്താ? നാട്ടുകാരാണോ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, ചെലവ് കൊടുക്കുന്നത്? അല്ല, എന്നാലും പറയും. അല്ലെങ്കിൽ തന്നെ പല ആളുകളും പൊതു ഫംഗ്ഷനുകളിൽ പങ്കെടുക്കാറില്ല. കാരണം കുത്തുവാക്കുകൾ ഭയന്നാണ്. സ്ത്രീകളാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്, പുരുഷന്മാരും പുറകിലല്ല. ഓരോരുത്തരുടെയും വിശേഷം തിരക്കുക എന്നുള്ള നിരക്കിൽ മറച്ചു വെക്കുന്ന കാര്യങ്ങൾ, വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയാണ് ഈ കേരളീയരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും കണ്ടെത്തുക, അതിൽ ആനന്ദം കണ്ടെത്തുക. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു വിജയമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ചിരിക്കാൻ പോലും കഴിയുന്നില്ല. അതെന്തോ ചുളുവിൽ തട്ടിയെടുത്തതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതിനൊക്കെ ഇരയായിത്തീരുന്നത് പാവപ്പെട്ട യുവതികളാണ്. ഒരു കേസിൽ ഇവർ ലക്ഷക്കണക്കിന് രൂപയും കാറും പണവും ഒക്കെ നൽകുന്നു. കെട്ടിച്ചു കൊടുക്കുന്നത് ഒരു കാട്ടുമാക്കാൻ കെട്ടിച്ചു കൊടുക്കുന്നു. എന്തിനാണ് ഇന്നത്തെ കാലത്ത് എന്തിനാണ് ഇതൊക്കെ സഹിക്കുന്നത്? അവനവന് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാൻ കഴിയണം. പണമല്ല അവിടെ മാനദണ്ഡം. നാട്ടുകാരെന്ത് പറയുന്നു എന്ന് നോക്കേണ്ടതില്ല. ഇനി ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയണം. ഈ ലോകത്ത് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഏറ്റവും ഉത്കൃഷ്ടമായ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ അത് മനുഷ്യനാണ്. അവനെ ആർക്കും തടയാൻ കഴിയില്ല. മദ്യപിച്ച് വന്ന അതിക്രൂരമായി ഉപദ്രവിച്ച ശേഷം ചിലപ്പോൾ അവൻ കെട്ടിത്തൂക്കിയതായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള കേസുകൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു കാര്യമേ പറയേണ്ടതുള്ളൂ. സുഹൃത്തുക്കളായാലും മാതാപിതാക്കളെ ആരായാലും അക്രമം ശ്രദ്ധയിൽപ്പെട്ടാൽ, അല്ലെങ്കിൽ മകൾ പറയുകയാണ് എനിക്ക് ഇവിടെ പ്രയാസമാണ്, എന്നെ കൂട്ടിക്കൊണ്ടുപോകൂ എന്ന് പറയുകയാണെങ്കിൽ ഉടൻ തന്നെ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. നാട്ടുകാർ വലതും പറഞ്ഞു എന്ന് വരാം, നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറയണം. നമ്മുടെ ജീവിതമാണ് വലുത്. മരിച്ച് വീട്ടിലേക്ക് എത്തിച്ച ശവശരീരത്തിൽ ചുംബിക്കുന്നതിനേക്കാൾ നല്ലത് അവളെ ജീവനോടെ ലാളിക്കുന്നതാണ്, ആ കവിളിൽ മുത്തം കൊടുക്കുന്നതാണ്. അതാണ് നല്ലത്, അതാണ് വേണ്ടത്. ജീവിതമാണ് വേണ്ടത്. അല്ലാണ്ട് മരിച്ചതിന് ശേഷം ചാനലിൽ വന്ന് നിലവിളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് സുഹൃത്തുക്കളെ, മരിച്ചവർ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സമാന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് തീർച്ചയായിട്ടും അവർ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടവർ അവരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുക. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാനുള്ള അവസ്ഥ എല്ലാവർക്കും വേണം, കൂട്ടുകാർ വേണം. ആരുടെയും അടിമയായി ജീവിക്കേണ്ടതില്ല. 947-ന് ശേഷം സ്വാതന്ത്ര്യം ലഭിച്ചത് ഓരോരുത്തർക്കും സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. ആരുടെയും അടിമയല്ല. അടിമത്തം എന്ന് വിചാരിക്കും നമ്മൾ വിചാരിക്കും പലതരം അടിമത്തമുണ്ട്. മാനസിക അടിമത്തം, അതുപോലെ മറ്റൊരാൾ പറഞ്ഞതുപോലെ ജീവിക്കുക, അതൊക്കെ ഒരു തരം അടിമത്തമാണ്. മറ്റുള്ളവരോട് ഓരോരുത്തരും വ്യത്യസ്തരാണ്. മറ്റുള്ളവർക്കനുസരിച്ച് എങ്ങനെ ജീവിക്കാൻ കഴിയുക? ഓരോരുത്തരും വ്യത്യസ്തരാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് തടസ്സമാകരുത് എന്നേ ഉള്ളൂ.
അപ്പോൾ ഈ വിശാലമായ ലോകത്ത് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് വഴുതി വീഴും എന്ന് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്നൊരു വാക്കാണെങ്കിൽ അതെങ്കിലും ചെയ്യുക. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.